ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒമ്പതാം ക്ലാസ്സുകാര് രണ്ടാമത്തെ പാഠം ഹരിതമോഹനം എന്നുള്ള പാഠഭാഗം വായിച്ചിട്ടുണ്ടാവും. വിക്ടേഴ്സിലെ ക്ലാസ്സൊക്കെ ഉള്ളതാണ്, അത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിലെ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്കൊന്ന് ഈ പാഠം ഡിസ്കസ് ചെയ്ത് പോവാം. നമ്മള് പാഠങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ നിങ്ങളൊരു പദ്യം പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ വിജയലക്ഷ്മിയുടെ ഒരു പദ്യം, പുതുവർഷം എന്ന് പറഞ്ഞൊരു പദ്യം പഠിച്ചിട്ടുണ്ടാവും, ഓർമ്മ ഉണ്ടാ? അതിൽ കർക്കിടക്കാറ്റും അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്നൊരാ പോയ കാലം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന വരി. ആ വരിയിൽ കുറച്ചാണ് കഴിഞ്ഞ് അവസാനിക്കാറാവുമ്പോ ആർക്കും ഇപ്പൊ വീട് വെക്കാൻ സ്ഥലമില്ല, പിന്നെ അവിടെ മുറ്റത്ത് പൂക്കളം ഇടാൻ സ്ഥലമില്ല, മണ്ണില്ല, പിന്നെ എങ്ങനെയാണ് ചെടി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചൊരു കവിത. ആ കവിതയുടെ ഒരു തുടർച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നൊരു പാഠാണ്. ബന്ധമൊന്നുമില്ല, പക്ഷെ നമുക്ക് അങ്ങനെ കരുതാം, ഒരു കണക്ഷൻ രണ്ടും തമ്മിലുണ്ട്. നിങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കഥാനായകനെ എന്തിനോട് നല്ല പ്രിയുണ്ട്? കൃഷിയോടും മണ്ണിനോടും ചെടികളോടും മരങ്ങളോടൊക്കെ നല്ല പ്രിയുണ്ട്. പക്ഷെ എന്തില്ല, താമസിക്കുന്ന ഒരു ഫ്ലാറ്റിലാണ്, അവിടെ മുമ്പിൽ എന്തല്ല, മണ്ണൊന്നുമില്ല. അപ്പൊ അദ്ദേഹം പോകുന്ന വഴിയിൽ കാണുന്ന മണ്ണൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലെ? അതുപോലെ തന്നെ അവിടെ നിന്ന് ചെടി കിട്ടുമ്പോൾ വാങ്ങിച്ചു കൊണ്ടുവരണൊക്കെ ഉണ്ട്. പക്ഷെ മക്കൾ എന്താ പറയണേ? ഇച്ചിച്ചിയാണ് മണ്ണ്, മണ്ണ് തൊടാൻ പാടില്ല അല്ലെ? മണ്ണെന്ന് പറഞ്ഞാൽ തൊടാനുള്ള സാധനമല്ല, അങ്ങനെ റോട്ടിൽ നമുക്ക് ചവിട്ടി നടക്കാനുള്ളത്, അതും ചെരുപ്പിട്ടിട്ട്. ആ ഒരു വിശ്വാസത്തിലാണ് മക്കൾ വളരുന്നത്. അതല്ല, എന്താണ് വേണ്ടത്? മണ്ണിനോടും മരങ്ങളോടുള്ള സ്നേഹമാണ് വേണ്ടത്. നിങ്ങൾ ആ കഥ വായിച്ചു പോകുമ്പോ ഒരു ചെറിയ കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ല. ആ വീട്ടില് രാവിലെ തന്നെ തുടങ്ങുമ്പോ കോളിംഗ് ബെല്ലടിക്കുമ്പോ തന്നെ കഥാനായകന് ചിന്ത വരികയാണ്, ഇന്നിപ്പോ ആരാ വരണ വീട്ടിലേക്ക്? സാധാരണ പത്രക്കാരും പാൽക്കാരൊക്കെ വരികയാണ്, അവരൊന്നും ഇപ്പൊ ബെല്ലടിച്ചിട്ടൊന്നല്ല അല്ലെ? ഒരു ലിസ്റ്റ് ഉണ്ട് വീട്ടിലേക്ക് ആരൊക്കെ വരുന്നു. അപ്പൊ നമ്മുടെ ഫ്ലാറ്റ് സംസ്കാരത്തിൽ ഇപ്പൊ നമ്മുടെയൊക്കെ സാധാരണ വീട്ടിൽ ആരൊക്കെ നാട്ടിൽ നിന്നുള്ള തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലേക്ക് ആൾക്കാരൊക്കെ വരാം, അത്തരം സാധ്യതകളൊക്കെ ഉണ്ട്. ബന്ധുക്കൾ ആരെങ്കിലും വരാം അല്ലെ, നമ്മൾ പഠിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും വരാം, ഇതിനൊക്കെ സാധ്യത ഉണ്ട്. പക്ഷെ ആ വീട്ടിൽ എന്തിനുള്ള സാധ്യത ഇല്ല. ഫ്ലാറ്റിലെ ആരാണ് വരുന്നത് എന്ന് കൃത്യമായി ബോധ്യം ഉണ്ടാവും. ആരും വരാനില്ല, അങ്ങനെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ആരും വരാനില്ല. ഏതൊക്കെ ദിവസമാണ് ആരൊക്കെയാണ് വരിക, പത്രക്കാരൻ പൈസ മേടിക്കാൻ വരും, പാൽക്കാരൻ പൈസ മേടിക്കാൻ വരും, അങ്ങനെ കൃത്യമായ ധാരണ ഉണ്ട് ഓരോ ദിവസവും ആരെല്ലാം വരുന്നുള്ളത്. അതാണ് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റും, ആരാണ് ഇന്ന് വരിക എന്ന് പറയാൻ പറ്റും? ഇല്ല. അങ്ങനെ കൃത്യതയിലും നല്ല കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല അങ്ങനെ എഴുതി വയ്ക്കപ്പെട്ട രൂപത്തിലും നല്ല നമ്മുടെ നിയമങ്ങളും നമ്മുടെ നാടിന്റെ പരസ്പരമുള്ള സൗഹാർദ്ദങ്ങളും അതുമായി ബന്ധപ്പെട്ട കൂടിച്ചേരലുകളും ഒന്നും അങ്ങനെയല്ല. അപ്പോ ആ രീതിയിലാണ് ഒരു ഫ്ലാറ്റ് സംസ്കാരത്തെ കൂടി അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അന്ന് ബെല്ലടിച്ച് വാലോർ നോക്കിയപ്പോ കണ്ടത് രാജൻപിള്ളേനെ കണ്ട്, എന്താ നിങ്ങൾ ലിഫ്റ്റിൽ ചെയ്തതെന്നാണ് ചോദ്യം. ചോദിച്ച വഴിക്ക് കുട്ടികളൊക്കെ കണ്ട് പേടിച്ചു, എന്താ ചെയ്തേ? കുറച്ച് മണ്ണ് ലിഫ്റ്റിലായി.
പിന്നെ ചോദിക്കുന്ന ചോദ്യം, എല്ലാവരും അടിച്ച് പുറത്തേക്ക് കളയണ മണ്ണ് നിങ്ങൾ എന്തിനാണ് മനുഷ്യ വീട്ടിലകത്തേക്ക് വലിച്ചു കൊണ്ടുവരുന്നത്? അതാണ് രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ട് ചോദ്യം കേൾക്കുമ്പോൾ വീട്ടിലെ പിള്ളേർക്ക് പേടി, മണ്ണാ, അച്ഛൻ മണ്ണെടുത്തുവോ? അതാണ് കുട്ടികൾ ചോദിക്കണത്. അപ്പൊ കുട്ടികളുടെ മനസ്സിൽ എന്താണ് മണ്ണ് എന്നുള്ളത് നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ല എന്നൊരു സന്ദേശം. ഇപ്പൊ നമ്മള് നിങ്ങളൊക്കെ കുട്ടിക്കാലത്ത് മണ്ണില് കളിച്ചിട്ടുണ്ടാവും, ചിരട്ട കൊണ്ട് പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇപ്പൊ എന്റെ മോള് നാല് വയസ്സുള്ള കുട്ടി ഇപ്പൊ ഇരുന്നിട്ട് മണ്ണ് ചിരട്ട പുട്ടുണ്ടാക്കി കളിക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രായത്തിൽ ഉണ്ടാവുന്ന ഓരോ ഭാഗങ്ങളാണ്. അപ്പോ ഈ ഫ്ലാറ്റിൽ ജീവിക്കുന്ന മണ്ണ് കാണാത്ത ആളുകളെ സംബന്ധിച്ച് അത്തരം കളികളോ കലകളോ ഒന്നും ഇല്ല. അവർക്ക് എന്തേ ഉള്ളൂ മണ്ണെന്ന് പറഞ്ഞാലേ ചവിട്ടി നടക്കാനുള്ളൊരു വസ്തു. അപ്പൊ ഇവിടെ കഥാകൃത്ത് എന്താണ് പഠിപ്പിക്കുന്നത് നമ്മളെ? മണ്ണ് വേണം, മണ്ണിൽ ജീവിക്കണം എന്നുള്ള സന്ദേശമാണ് തരുന്നത്, അല്ലെ? അദ്ദേഹം ഇലഞ്ഞി കൊണ്ടുവന്നിട്ട് വീടിന്റെ ടെറസിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. ഇലഞ്ഞി തയ്യ ചെടി കൊണ്ടുവന്നിട്ട് കുഞ്ഞു ചെടി കൊണ്ടുവന്ന് ടെറസിന്റെ മുകളിൽ വെക്കുന്നുണ്ട്. വലിയ മരമാവുന്നതാണ്. അപ്പൊ എന്നും ഒരു പ്രതീക്ഷ ഉണ്ട്, എന്താ, വലിയൊരു പറമ്പ് വാങ്ങിക്കാം, ആ പറമ്പിൽ ചെറിയ വീട്, അതിൽ നിറച്ച് മരങ്ങള്, ആ ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പൊ മലയാളിയുടെ ജീവിതത്തിന്റെ ഒരു പ്രതീക്ഷയായിരുന്നു ഒരു കാലം വരെ അത്. പക്ഷെ ഇപ്പൊ എന്തില്ല, അത്തരം പ്രതീക്ഷകളൊന്നുമില്ല. കൊച്ചു വീടെത്ര പിന്നെ എന്നാണ് നമ്മൾ കഴിഞ്ഞ പുതുവർഷത്തിൽ പഠിച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ വീടുകളാണ്. പിന്നെ ഇപ്പൊ എവിടെ ആർക്കാ വേറെ പറമ്പില് മരം വെക്കാൻ സ്ഥലമില്ല, സ്ഥലമില്ല. എല്ലാവരും ചെറിയ ചെറിയ വീടുകൾ. നമ്മളത് പുതുവർഷം പറയുമ്പോൾ പഠിച്ചു, നമ്മളെല്ലാവരും ജോലിയുടെ ആവശ്യത്തിനുമൊക്കെയായി ടൗണിലേക്ക്, പട്ടണത്തിലേക്ക് വേഗതയുടെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വേഗതയുടെ പിന്നാലെ സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും? നമുക്ക് നിൽക്കാൻ നേരമില്ല, നോക്കാൻ നേരമില്ല. അപ്പൊ നമുക്ക് ഇതിനൊന്നും സമയവുമില്ല, സൗകര്യവുമില്ല. അപ്പൊ എന്ത് ചെയ്യും? മരങ്ങളൊക്കെ വെട്ടി, അല്ലെ? മരം ഉണ്ടെങ്കിൽ എന്തുണ്ടാവും? മുറ്റത്ത് ഇല വീഴും, അടിച്ചു വാരണം, പ്രശ്നങ്ങളാണ്, പണികളാണ്, ചപ്പുണ്ടാവും, ചവറുണ്ടാവും, ബുദ്ധിമുട്ടാണ്. അപ്പൊ അതാണ് വെട്ടിക്കളഞ്ഞ ആ പ്രശ്നങ്ങളൊന്നുമില്ല. അത്തരം ഒരു സമീപനത്തിലേക്ക് മലയാളി എത്തുന്നതിന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പാഠഭാഗമാണ് ഈ പാഠഭാഗം. അതിലെ കഥ അവസാനിക്കുന്നത് എങ്ങനെയാ? നല്ല രസമാണ് അല്ലെ? ആ കഥ മുഴുവൻ വായിച്ച് ഈ നമ്മുടെ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ തന്നെയാണ് ഒരു പറമ്പുണ്ടെന്ന് പറയുന്നത്. ആ പറമ്പില് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും. അവരെ സംബന്ധിച്ച് എന്താ, മരത്തെ സ്നേഹിക്കുന്ന ആളുകളാണ്. അപ്പൊ മരം മുറിക്കാതിരിക്കുന്നവർക്ക് അവര് വില കുറച്ച് തരും എന്നുള്ള ഒരു സൂചന. അപ്പൊ ഇപ്പോഴുമുണ്ട് അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ. നിങ്ങൾ പൗലോ കോലോന്റെ ആൽക്കമിസ്റ്റ് എന്നുള്ള കഥ പഠിച്ചിട്ടുണ്ടോ വീട്ടില്, അല്ലെ? അതൊരു ഡയലോഗ് പറയുന്നുണ്ട്, നിങ്ങൾ മനസ്സിൽ തീവ്രമായ ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവൻ നമുക്ക് ചുറ്റുമുണ്ടാവും. പക്ഷെ നമ്മുടെ ആഗ്രഹം എന്താവണം? തീവ്രമാവണം, ശക്തമാവണം എന്ന്. അതുപോലെ തന്നെയാണ് ഇവിടെ ആർക്കുണ്ടായത്? നായകന്, കഥാനായകനുണ്ടായത്. കഥാനായകന്റെ ആഗ്രഹം അത്രയും തീവ്രമായിരുന്നു, അത്രയും ശക്തമായിരുന്നു. നമ്മുടെ എന്ത് വേണം എന്നുള്ളത്, ഒരു വീട് വേണം, ആ വീട്ടിൽ നിറയെ മരങ്ങൾ വേണം എന്നുള്ള ആഗ്രഹമൊക്കെ. അതിനുവേണ്ടി അദ്ദേഹം എന്താ ചെയ്തിരുന്നത്? വെറുതെ ആഗ്രഹിക്കുക മാത്രമല്ല ചെയ്തിരുന്നത്, കിട്ടുന്ന ചെടികളൊക്കെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു കൊണ്ടുവന്നിട്ട്, അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു മരം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഒരു ചെടി വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒളിപ്പിച്ചു കൊണ്ടുവരേണ്ട ഒരു മലയാളിയുടെ അവസ്ഥ.
എത്രത്തോളം ഭീകരാണെന്നുള്ളത്. അങ്ങനെ കൊണ്ടുവന്ന് ഫ്ലാറ്റിന്റെ മുകളിൽ ഒളിപ്പിച്ചു വെക്കണം. അത് കണ്ടിട്ടാണ് ഈ ആളുകൾ സഹായിക്കാൻ വന്നത്, അല്ലെ? അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു മനോഭാവമുണ്ട്. തന്റെ ഭർത്താവിനെ ഒരു അപകടം പറ്റുമ്പോൾ കൂടെ നിൽക്കുന്നു എന്നുള്ള സന്ദേശം തരുന്നുണ്ട്. അതാണ് നമ്മുടെ കുടുംബബന്ധങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത. ഒരു പക്ഷേ ഈ സിനിമയിലേക്ക് കാണും എന്തെങ്കിലും അവസരം കിട്ടുമ്പോൾ പാര വെക്കുന്ന ഭാര്യയും ഭർത്താവിനെയൊക്കെ ഇപ്പൊ സീരിയലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതല്ല, കുടുംബബന്ധം ദൃഢമാകണമെങ്കിൽ എന്ത് വേണം? പരസ്പര സ്നേഹബന്ധങ്ങളും പരസ്പരം വിട്ടുവീഴ്ചകളും പരസ്പര ആഗ്രഹങ്ങൾ കൈമാറലൊക്കെ വേണം എന്നതുകൂടി സൂചിപ്പിക്കുന്ന ഒരു കഥ, മനോഹരമായൊരു കഥ. ഹരിതമാണ് എപ്പോഴും മനോഹരമായിട്ടുള്ളത്, അല്ലാതെ എന്തല്ല, വെട്ടി നിരത്തിയിട്ടുള്ള കുന്നുകളല്ല, മൊട്ടക്കുന്നുകളാക്കപ്പെടുന്നതല്ല മനോഹരമായിട്ടുള്ളത്. പച്ചപ്പാണ് എപ്പോഴും മനോഹരമായിട്ടുള്ളതെന്നാണ് ഈ കഥയിലൂടെ കഥാകൃത്ത് നമ്മൾ സൂചിപ്പിക്കുന്നത്. നമുക്കിതിലെ കഥാപാത്രങ്ങളിലൂടെ ഒന്ന് കടന്നു പോകും.
ഇതിൽ പ്രധാനമായിട്ട് അഞ്ച് കഥാപാത്രങ്ങളാണുള്ളത്. അരവിന്ദാക്ഷൻ, ഭാര്യ സുമന്ന, മക്കളായിട്ടുള്ള തന്മയ, പീലി, പിന്നെ രാജൻപിള്ള. ഈ അഞ്ച് കഥാപാത്രങ്ങളാണ് ഈ കഥയിൽ കടന്നു വരുന്നത്. ഇതിൽ അരവിന്ദാക്ഷനാണ് കഥാനായകൻ. അദ്ദേഹം നല്ല പ്രകൃതി സ്നേഹിയാണ്. മരങ്ങള്, മണ്ണ് ഇതൊക്കെ വല്ലാതെ ഒരു അറ്റാച്ച്മെന്റ് ഉള്ള, വല്ലാതെ ഒരു അടുപ്പുള്ള ഒരാളാണ്. ഒരു പുതുതലമുറയുടെ പ്രതീകം എന്നൊന്നും പറയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരാൾ. ഫ്ലാറ്റിലാണ് ജീവിതമെങ്കിലും ഫ്ലാറ്റിന് നിവൃത്തിയില്ല എങ്കിൽ പോലും എങ്ങനെയെങ്കിലും മണ്ണും ഇതൊക്കെ വേണം, മണ്ണിൽ ചവിട്ടി നടക്കണം കുട്ടികൾ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു പഴയ തലമുറയിലെ ആള് എന്ന് നമുക്ക് പറയാവുന്ന ഒരാളാണ് ആര്? അരവിന്ദാക്ഷൻ, അല്ലെ? പിന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? എങ്ങനെയെങ്കിലും ചെടികളെ നട്ടു വളർത്തണം. അതിപ്പോ ചെറിയ ചെടി, പൂവുണ്ടാവുന്ന ചെടി എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ചെടി എന്ന് പറഞ്ഞാൽ ആ കഥയിൽ പറയുന്നുണ്ട്, മറ്റേ പ്ലാസ്റ്റിക് ചെടിയുണ്ട്, അതുപോലെ പച്ചപ്പ് കാണണമെന്ന ആഗ്രഹം, മണി പ്ലാന്റ് ഉണ്ട്, വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, അങ്ങനെയൊന്നല്ല, അതൊന്നല്ല ഉദ്ദേശിക്കുന്നത്. മണ്ണിൽ തന്നെ ചെടി വളരേണ്ടത് എവിടെയാ? മണ്ണിൽ. മരങ്ങളാവേണ്ടത് എവിടെയാ? മണ്ണിൽ. പ്രകൃതിക്ക് ശുദ്ധമായി കൊടുത്തുകൊണ്ടുള്ള ആ ഒരു പ്രകൃതി സ്നേഹമാണ് ഇദ്ദേഹത്തിന് ഉദ്ദേശിക്കുന്നത്. വെറുതെ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ പ്രകൃതി സ്നേഹം പറയുന്ന ഒരാളായിട്ടല്ല അരവിന്ദാക്ഷനെ കാണിക്കുന്നത്. പറ്റാവുന്ന സാമ്പത്തികമടക്കം ബുദ്ധിമുട്ടായിട്ട് കൂടി പറ്റാവുന്ന രീതിയിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമതൊരു കഥാപാത്രമാണ് സുമന്ന, അരവിന്ദാക്ഷന്റെ ഭാര്യ. അവരെന്താ, ഒരു ഉദ്യോഗസ്ഥയാണ്. അതുപോലെ തന്നെ എന്തുണ്ട്, ഭർത്താവിനോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ്, ഒരാൾ കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ഇനി പ്രകൃതി സ്നേഹത്തിനേക്കാൾ ഉപരി ഭർത്താവിന്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ്, ഭർത്താവിന്റെ ഇഷ്ടങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ഒരാളാണ്. അതിൽ പറയുന്നുണ്ട് മണ്ണിച്ചിച്ചിയാണ്, അമ്മ ചീത്ത പറയും. അപ്പൊ മക്കള് കളിക്കുന്നതിന് അമ്മ ചീത്ത പറയുന്നുണ്ടെങ്കിൽ പോലും അത് മക്കള് ഈ പറഞ്ഞ പോലെ ചളിയിലൊക്കെ കളിക്കുമ്പോഴായിരിക്കാം എന്ന് കരുതാം. ഞാണെങ്കിൽ പോലും ഭർത്താവ് മരം വെക്കണം എന്നിഷ്ടം പറയുമ്പോ അതിന് കൂടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ വരുമാനത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് പറമ്പ് മേടിക്കുന്നതിലും ചെടി വെക്കുന്നതിലൊക്കെ അല്ലാതുള്ള പ്രശ്നങ്ങളൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന, ഭർത്താവിന്റെ ഇഷ്ടങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സ്ത്രീയായിട്ട് ആരെ കാണാം? സുമന്നേനെ കാണാം. ഭർത്താവിന്റെ ഇഷ്ടങ്ങളൊപ്പം നിൽക്കുക എന്നുള്ളതല്ല, ഭർത്താവ് ഒരു പ്രശ്നത്തിൽ പെടുമ്പോ ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അന്താളിച്ച് നിൽക്കുകയല്ല ചെയ്യുന്നത്. അരവിന്ദാക്ഷനെ രാജൻപിള്ള വന്ന് ചീത്ത പറഞ്ഞു പോകുമ്പോ മറുപടിയായിട്ട് ഇവര് പറയുന്നത് എന്താ? ഒരവസരം വരും അയാൾക്കുള്ള ഞാൻ കൊടുത്തോണ്ട്. കാരണം എന്തെങ്കിലും വെള്ളം ഇല്ലാന്നോ കറണ്ട് ഇല്ലാന്നോ ലിഫ്റ്റ് വർക്കിംഗ് ഇല്ലാന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാം, തിരിച്ചൊരവസരം കിട്ടും എന്ന് പറഞ്ഞേക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലാറ്റിന്റെ മുകളിലെ ചെടി കയ്യോടെ കണ്ടുപിടിച്ചപ്പോ മരങ്ങളാവും എന്നുള്ള കയ്യോടെ കണ്ടുപിടിച്ച് രാജൻപിള്ള പ്രശ്നം ഉണ്ടാക്കുന്ന ആയപ്പോ ഹെർബേറിയമാണ് എന്ന് പറഞ്ഞ് രക്ഷിക്കാനും ആരാണ്ടായത്? ഈ സുമന്യാണ് ഉണ്ടായത്. അപ്പോ അവസരത്തിനൊത്ത് ഉയർന്ന് പ്രതികരിക്കാനും ഒക്കെ ശേഷിയും കഴിവുമുള്ള ഒരാളായിട്ട് സുമന്നേനെ ഈ പാഠഭാഗത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി അവരും ഒരു പ്രകൃതി സ്നേഹിയായിരിക്കണം അല്ലെ? മനുഷ്യനെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളാവണം ഈ ഭാര്യ. പിന്നെ രണ്ട് കുട്ടികളെ പറയുന്നത് പീലി, തന്മയ എന്ന് പറഞ്ഞിട്ട്. ആ രണ്ട് കുട്ടികളെങ്ങനെയാ? മണ്ണ് ഇച്ചിച്ചിയാണ്, തൊടാൻ പാടില്ല അല്ലെ? സോയിൽ എങ്ങനെയാ കൊണ്ടുവന്ന അച്ഛൻ, സോയിൽ എങ്ങനെയാ എടുത്തേ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്താ, അവര് ഫ്ലാറ്റിലാണ്, അവര് ജന്മം മുതൽ ഒരു ഫ്ലാറ്റിലാണ്. അപ്പൊ അവർക്ക് എന്തേ അറിയൂ, മണ്ണ് തൊട്ടിട്ടുള്ള വളർച്ചയൊന്നും അവർക്കില്ല. അവർക്ക് ചെരുപ്പിട്ട് മണ്ണിലൂടെ നടക്കാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, പുതിയ തലമുറയുടെ പ്രതീകങ്ങളാണ് ആര്? പീലിയും തന്മയും. അവർക്ക് എന്തേ ഉള്ളൂ, രാജൻപിള്ള വന്ന് വഴക്ക് പറഞ്ഞു പേടിച്ചു. അപ്പൊ ഒരാള് പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് ചീത്തയാണെങ്കിലോ നല്ലതാണെങ്കിലോ എന്താണെങ്കിലും തന്നെ പെട്ടെന്ന് പേടിക്കുന്ന ഒരു രീതി. കാരണം വെച്ചാൽ ഇത്തരം ആളുകളായിട്ട് പുറത്തുള്ള ആളുകളായിട്ട് വലിയ സംസർഗങ്ങളൊന്നുമില്ല, പുതിയ രീതികളൊന്നുമില്ല, മറ്റുള്ള ആളുകളായിട്ട് സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു കൃത്യമായൊരു അജണ്ട വെച്ച് പോകുന്ന, കൃത്യമായി ഇന്ന കാര്യങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു പോകുന്ന രണ്ട് കുട്ടികൾ. മണ്ണ് തൊടാൻ പാടില്ല അല്ലെ, അച്ഛൻ എങ്ങനെയാ ഈ മരമൊക്കെ ട്രീയൊക്കെ എങ്ങനെയാ പിക്ക് ചെയ്ത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്. ചെടിയായിട്ടൊന്നും തോന്നുന്നില്ല, ട്രീ എന്നുള്ളതൊക്കെയാണ് തോന്നുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ ഇംഗ്ലീഷിന്റെ കടന്നുകയറ്റം, ഓക്കെ, പല വാക്കുകളും നമ്മൾ അങ്ങനെ അറിയാതെ കടന്നു വരുന്ന പുതിയ തലമുറയുടെ ഒരു പ്രതീകമാണ് ആര്? തന്മയും പീലിയും. പിന്നെ കാണിക്കുന്ന ആരെയാ? രാജൻ പിള്ള. പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കഥാനായകന്റെ തുല്യ പ്രാധാന്യം തന്നെ വേണമെങ്കിൽ പറയാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു പക്ഷെ കഥാനായകനേക്കാളും പ്രാധാന്യമുള്ള ഒരാളാണ് രാജൻപിള്ള ഈ കഥയിൽ. രാജൻപിള്ളയാണ് കഥേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തുടക്കം മുതലേ രാജൻപിള്ളേനെ പേടിച്ചിട്ട്, രാജൻപിള്ളയുടെ ചിന്തകളെ ഭയന്നിട്ട് രാജൻപിള്ള പറഞ്ഞ വീട് എല്ലാ രാജൻപിള്ളയിലൂടെയാണ് ഈ കഥാനായകന്റെ അരവിന്ദാക്ഷന്റെ ജീവിതം തന്നെ ഈ കഥയിൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും പറയുന്നത് രാജൻപിള്ളനെ പറ്റിയിട്ട് നമ്മുടെ ആ ഫ്ലാറ്റ് നോക്കാൻ ചുമതലപ്പെട്ട ആളാണ്. അപ്പൊ അദ്ദേഹം വളരെ കൃത്യമായിട്ട് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് അല്ലെ. പണ്ട് കുറച്ച് രക്തം വീണപ്പോ അലമ്പുണ്ടാക്കിയ അരവിന്ദാക്ഷൻ ഇപ്പൊ മണ്ണ് വീണപ്പോ കുഴപ്പമില്ല എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരുപോലെയാണ്. രക്തമായാലും മണ്ണായാലും ഒന്നും വൃത്തിയില്ലാതെ കെടുക്കാൻ പാടില്ല ലിഫ്റ്റ് എന്നുള്ള ചിന്തയിലൂടെ നിയമം കർശനമായി നടപ്പാക്കുന്ന ഒരാളായിട്ടാണ് രാജൻപിള്ളേനെ ഇതിൽ കാണിക്കുന്നത്. അതുപോലെ പിന്നെന്താ, മക്കളോടായാലും വളരെ സോഫ്റ്റ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഭാര്യ മുകളിൽ വന്നിട്ട് ഇതെന്താ ഇവിടെ ചോദിച്ചപ്പോ ഹെർബേറിയമാണെന്ന് പറഞ്ഞപ്പോ ശരി എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തോടെ അല്ലെങ്കിലും എതിർക്കാതെ അദ്ദേഹത്തിന്റെ അരവിന്ദാക്ഷന്റെ ഇഷ്ടം മനസ്സിലാക്കിയ ഒരാളാണ് അല്ലെ. അല്ലാതെ ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് ഓടിപ്പിക്കുകയല്ല ചെയ്തേ. എന്താ ചെയ്തേ? ആള് അങ്ങനെ പോയി പിന്നീട് ഒരു സ്ഥലം കണ്ടുപിടിച്ചു കൊടുക്കുക ചെയ്തേ.
ഒരു കർക്കശക്കാരനായി കഥയുടെ തുടക്കത്തിലുണ്ടായി അവസാനത്തിലേക്ക് വന്നപ്പോഴും വന്നപ്പോഴേക്ക് എന്തായി, ആ കുടുംബത്തെ അവരുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, വലിയ സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് ഉതകുന്ന, അവർക്ക് കൊള്ളാ, അവരുടെ കയ്യിൽ കൊള്ളാവുന്ന രീതിയിലേക്ക്, അവരുടെ ആഗ്രഹം സാധിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു സ്ഥലം കണ്ടുപിടിച്ച് കൊടുക്കുന്ന ഒരാളായി, ആ കുടുംബത്തിന്റെ അടുപ്പം ഉള്ള ഒരാളായി മാറിയ രാജൻപിള്ള തന്നെയാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമുള്ളത്. അദ്ദേഹത്തിന് ആ പ്രത്യേകത കൂടി കണ്ടിട്ട് വേണം അദ്ദേഹത്തെ കുറിച്ച് എഴുതാൻ.
അപ്പൊ നിങ്ങൾക്ക് ഈ കഥ വായിക്കുമ്പോ നായകനേക്കാൾ അല്ലെങ്കിൽ നായകന്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ പോരാ, നായകനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ട് രാജൻപിള്ളേനെ തോന്നിയിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും ആളുകളാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് വരുന്നത്.
ഇനി നിങ്ങൾ രാജൻപിള്ളയുടെ ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കി നോക്കുക. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അതൊക്കെ ഒന്നുകൂടി നോക്കുക. എന്നിട്ട് രാജൻപിള്ളയുടെ ഒരു കഥാപാത്ര നിരൂപണം ചെയ്ത് നോക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ എല്ലാവർക്കും thanks.